ഞങ്ങൾ അന്നാരയ്ക്ക് പോകട്ടെ. അന്നാരം എന്താ വെച്ചാൽ ഇന്നത്തെ ഒരു ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മളെ അലങ്കൃത കലാസമിതിൻ്റെ ഒരു ഇതിൽ നേതൃത്വത്തിൽ ഇന്ന് നമുക്ക് ബോർഡും കാര്യങ്ങളൊക്കെ ഇന്ന് ഫസ്റ്റ് അരങ്ങേറ്റാണ് കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് എല്ലാവരും നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അച്ഛനും അളിയനും എല്ലാവരും നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് ഒരുപാട് കാലങ്ങൾ അച്ഛനൊരു ആറേഴ് കൊല്ലം മുന്നേ തന്നെ ഇത് ഈ മേഖലയിൽ സജീവമായിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാണ് കേട്ടോ, കുറേ കാലം മുന്നേ തന്നെ. അപ്പോൾ അന്ന് ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ വളയം പിടിക്കുന്ന കൈകളിൽ വളയും അതേമാതിരി തന്നെ കലകളുള്ള കൈകളിൽ കലകളും അത് അതേമാതിരി തന്നെ വന്ന് ചേരുമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത്. എന്നും അത്രത്തോളം ആത്മാർത്ഥ കലകളോട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് അച്ഛൻ. അപ്പോൾ അതിന് ശേഷം ഒരുപാടായിട്ട് ഇപ്പോൾ ഇത് കുറേ ആയിട്ട് നിർത്തി വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്ടം കൊണ്ട് പിന്നെയും വീണ്ടും തുടങ്ങിയതാണ് കേട്ടോ ഇപ്പോൾ ഇത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു സംരംഭം നല്ല രീതിയിൽ വിജയിച്ച് കൊടുക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഒരുപാട് ഒരുപാട് കാലത്തെ പ്രതീക്ഷകളും കാഴ്ചപ്പാടൊക്കെയാണ് കേട്ടോ ഈ ഒരു സംരംഭം എന്ന് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് എല്ലാവരും നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇതിനനുസരിച്ച് മാറി വരുന്ന ഓരോരോ സംവിധാനങ്ങളും ഓരോരോ വേഷവിധാനങ്ങളൊക്കെ പഴയ പഴയ കാലങ്ങളിലെ ഒരുപാട് കലകളെ എടുത്തു വെച്ചതായിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഇത് നമ്മളേതായാലും തുടങ്ങി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എന്തായാലും ഓരോരോ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഒത്ത റേറ്റിലും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാനൊക്കെ കഴിയും. നമുക്കിതിപ്പോൾ ഒന്നാമത് ആദ്യത്തെ അരങ്ങേറ്റമാട്ടോ. നമ്മൾ ബോർഡ് വാങ്ങിയതിന് ശേഷം തൊട്ട് നാട്ടിലത്തെ സ്വന്തം ദേശത്തെ ഒരു അമ്പലമാണ് അമ്പലക്കുളങ്ങര. അമ്പലക്കുളങ്ങര അമ്പലത്തിലാണ് ആദ്യത്തെ അരങ്ങേറ്റം കണ്ടിട്ടുള്ളത്. അപ്പോൾ മോളെ പേരിലാട്ടോ അലങ്കൃത എന്ന് തന്നെ മൂപ്പരെ കയ്യിൽ മുരുകൻ്റെ കയ്യിലിരിക്കുന്ന മോളാണ് അലങ്കൃത, അളിയൻ്റെ മോളാണ്. അപ്പോൾ അവളെ പേരാണ് നമ്മുടെ നാട്ടു കലാപുരു രൂപങ്ങൾക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അവൾ ആദ്യമായിട്ട് നമ്മൾ വീട്ടിലൊരു സംരംഭം തുടങ്ങുമ്പോൾ അപ്പോൾ അത് അത്രയും ഭംഗിയോടുകൂടി വിളക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് കത്തിച്ച് നമ്മൾ അരിയും പൂവൊക്കെ ഇട്ട് എറിഞ്ഞ് പിന്നെ അതേമാതിരി എല്ലാ ആയുധങ്ങളും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇനി വരാൻ പോണത്. അതൊക്കെ തുടർന്നായിട്ട് കാണാം അതിൽ. അപ്പോൾ എന്താ വെച്ചാൽ ഞാനും വൈഫും മോനും കൂടി കുറേ അന്ന് ഞങ്ങൾ കുറച്ച് വൈകിട്ടാണ് ഞങ്ങൾ ചെന്നിട്ടുള്ളത്. കാരണം ഞങ്ങൾ തലേദിവസം ഒരു സ്ഥലത്തൊക്കെ പോയി വന്ന് കൊടൈക്കനാലൊക്കെ പോയി വന്നതിലാണ് ഞങ്ങളുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ എത്തിയത് കേട്ടോ. അത്ര പുലർച്ചയ്ക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴും പണികളൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. കാരണം അച്ഛന് അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസമായിരിക്കണം മണ്ടിപ്പാച്ചിൽ തുടങ്ങിയിട്ട് ആൾ. കാരണം ഇത് ആദ്യത്തെ അരങ്ങേറ്റമായതുകൊണ്ട് എന്തായാലും അത് അത്രയും ഭംഗിയായിട്ട് നടക്കാനും ഇതിനൊക്കെ ഒരുപാട് മൂപ്പര് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ, ഇത് അത്രയും കാര്യങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ ഇത്. അരിയും പൂവും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് ഇനിയിപ്പോൾ ഓരോരുത്തർക്കുള്ള ആയുധങ്ങൾ കൊടുക്കലാണ് നമുക്ക് ഇനി മെയിനായിട്ടുള്ളൊരു കടമ്പ. ഓരോരുത്തരെയും വേഷം മാറ്റുക, പിന്നെ അതേമാതിരി ഒരുക്കിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതും ഭയങ്കര കഴിവുള്ള കാര്യം കേട്ടോ. അതിനെ സംബന്ധിച്ചുള്ള ആളുകൾ തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഏട്ടന്മാരൊക്കെ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ഇതിനെ ചെയ്യണതിന് നല്ല സപ്പോർട്ടീവായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത് കേട്ടോ. അവർക്കൊക്കെ നല്ല പരിചയവും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. ഇതിനും വേണ്ടിയിട്ട് ഒരുക്കാനും വേഷവിധാനം ഒരുക്കാനും സംഭവങ്ങളൊക്കെ നല്ല ഉഷാറായിട്ടുള്ള ആളാണ്.
അങ്ങനെ ഇതിനെ ഒരുക്കുന്നതിൻ്റെ ഇടയിൽ കൂടി തന്നെ നമ്മുടെ കൂടെ ശിങ്കാരിമേളത്തിൻ്റെ ടീമുണ്ടായിരുന്നു. അവർ നല്ല സൂപ്പറായിട്ട് അടിച്ച് പൊളിച്ചിങ്ങാണ്ട് ഒരു റൗണ്ട് അവിടെ മൊത്തം ഇതാക്കിയിട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ അത് അവരെ മുന്നോടിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ കലാരൂപങ്ങളൊക്കെ ഏതാണ്ട് എല്ലാവരും റെഡിയായി വന്നു കേട്ടോ. കാരണം എല്ലാവരും ഒരുക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി നമുക്കെന്താ വെച്ചാൽ നമുക്ക് ഓരോ ദൈവങ്ങൾക്കും അവരവരെ ആയുധങ്ങളുണ്ട്. അപ്പോൾ അത് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അച്ഛൻ ഏതായാലും അത്രയും കാലത്തെ ഒരു മൂപ്പരൊരാഗ്രഹമാണിത്. അപ്പോൾ ഇതിങ്ങനെ ഒരു സംരംഭം കൊണ്ടുനടക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും റിസ്ക്കാണ് സംഭവം. ഇത് പഴയ മാതിരി ഒന്നുമല്ല ഇത് കൊണ്ടുനടക്കണമെങ്കിൽ വണ്ടിയും കാര്യങ്ങളും. ഇതിപ്പോൾ ഒരു കൊട്ടുവണ്ടിക്കും അളിയൻ്റെ കാറിലും കൂടി ആയിട്ടാണ് ഇത്രയും സാധനങ്ങൾ അവിടെ എത്തിക്കാൻ കഴിഞ്ഞത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് അങ്ങനെ ഇങ്ങനെ സൈഡ് തട്ടിയിട്ടും മുട്ടിയിട്ടൊക്കെ ആകുമ്പോൾ അവിടെയും ഇവിടെയും സ്ക്രാച്ച് വരാനും സാധ്യത, കംപ്ലൈൻറ്റ് കൂടുതൽ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പീസാക്കി കൊണ്ടുവന്നിട്ട്. ഇനി ഓരോ പരിപാടിക്ക് പോണതിനനുസരിച്ച് ലോങ്ങിക്കൊക്കെ പോണതിനനുസരിച്ച് ഒന്നും കൂടി നമ്മൾ ഒരു വലിയ വാഹനത്തിൽ കൊണ്ടുപോകേണ്ടതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കലാരൂപങ്ങൾ ആവശ്യക്കാർ ആരൊക്കെ ഏതെങ്കിലും പരിപാടിക്കൊക്കെ ആവശ്യക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ ഇതിൽ ഞങ്ങളിതിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ആ നമ്പറിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ ബുക്ക് ചെയ്യേണ്ടവർക്കൊക്കെ അതിനനുസരിച്ച് ബുക്ക് ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഓരോ പരിപാടിക്കും വിളിക്കണം. അപ്പോൾ നമ്മളെ ഒരു സാധാരണക്കാരൻ തുടങ്ങിയൊരു ചെറിയൊരു സംരംഭമാണ്. അപ്പോൾ എല്ലാവരും അതിനനുസരിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മേഖലയിൽ ഒരുപാട് കാലം പ്രവൃത്തി പരിചയമുള്ള ഒരാളാണ് അച്ഛൻ, അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ടാളും ഇത് പരിപാടി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയപ്പോൾ നിർത്തി വെച്ചിട്ടോ. അതിൻ്റെ ശേഷം ഇപ്പോൾ പുതിയതായിട്ട് അച്ഛൻ ഒരുപാട് കാലത്തിന് ശേഷം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഇതിന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു സാധാരണക്കാരൻ്റെ സംരംഭമല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരെ കൊണ്ട് കഴിയണ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഓരോ പരിപാടികൾ ആവശ്യമുള്ളതിനനുസരിച്ച് മാക്സിമം അവരെ കൊണ്ട് കഴിയണ ഒരു സാധാരണക്കാരെ ഒതുങ്ങുന്ന റേറ്റിൽ അവരെന്തായാലും ചെയ്തു തരും കേട്ടോ ഓരോ പരിപാടികളും. കാരണം ഇത് ഇതിൻ്റെതായ ചിലവുകളും കാര്യങ്ങളും എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയേണ്ട കേസാണ്. ഒരു അഞ്ചാൾ നിൽക്കുന്ന സമയം പിന്നെ അതേമാതിരി ഇതിനൊക്കെ ഒരുപാട് ആളുകളും പിന്നെ വാഹനം ഇത് കെട്ടിയതാക്കാനും മേക്കപ്പിനും ഇതിനൊക്കെ അത്യാവശ്യം ആളുകളും വേണമല്ലോ. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ആർക്കാ വേണ്ടത് ചെയ്ത സ്ഥലത്തേക്ക് നമ്മൾ വേണ്ട പരിമിതമായ റേറ്റിലൊക്കെ നമ്മൾ ചെയ്തു തരാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും എന്തായാലും വിളിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം ഇതിൽ വേറൊരു ഇതായിട്ടൊന്നും കാര്യങ്ങളൊന്നും ഇതിൽ ഉൾക്കൊള്ളിക്കണില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഇതിൽ സപ്പോർട്ട് ചെയ്യുക.